നികുതി അടയ്ക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ നിന്ന് വിളിച്ച ജീവനക്കാരിയും പോലീസുകാരനുമുണ്ടായ തർക്കം പരാതിയായി. ജീവനക്കാരി അസഭ്യം പറഞ്ഞതായി പോലീസുകാരനും പരാതിയെ തുടർന്ന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച പുതുക്കാട് SHO മോശമായി പെരുമാറിയെന്ന് ജീവനക്കാരിയും പരാതിപ്പെട്ടിരുന്നു. പ്രശ്നത്തിൽ Kerala Local Self Government Employees Organisation ഇടപെട്ടതോടെ പരാതി DYSP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് DGP നിർദ്ദേശം നൽകി. ആളൂർ സ്റ്റേഷനിലെ പോലീസുകാരനായ അളഗപ്പനഗർ സ്വദേശി ബിനോയ്ക്കെതിരെ അളഗപ്പനഗർ പഞ്ചായത്ത് സീനിയർ ക്ലർക്ക് ലിസിയാണ് പരാതി നൽകിയത്. എന്നാൽ കെട്ടിട നികുതി അടച്ച തന്നെ ജീവനക്കാരി ഫോണിൽ വിളിച്ച് അപമാനിക്കുകയായിരുന്നുവെന്ന് പോലീസുകാരനും പരാതിപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ജീവനക്കാരിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്ന് കാണിച്ച് എംപ്ലോയീസ് ഓർഗനൈസേഷൻ നൽകിയ പരാതിയിലാണ് നടപടിക്ക് നിർദ്ദേശം. ഇരു കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും സംസാരിച്ച് ധാരണയിലെത്തിയെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത്. എന്നാൽ ജീവനക്കാരി സംഘടന വഴി നൽകിയ പരാതി പിൻവലിച്ചിരുന്നില്ല. എന്നാൽ പോലീസുകാരൻ സ്റ്റേഷനിലെ CCTV ദൃശ്യം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും പഞ്ചായത്തിൽ നികുതി പിരിവുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഓഫീസിൽ തിരികെ എത്തിയ ലിസി തളർന്നു വീണെന്നും പരാതിയുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും സംഘടന പരാതി നൽകിയിരുന്നു. പരാതി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് കൈമാറിയതായി അറിയുന്നു.